ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് ആരി വർക്കിൻ്റെ ക്ലാസ്സോ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സോ ഒന്നുമല്ല. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് പതിനഞ്ച് ദിവസത്തെ ഫ്രീ ആരി വർക്ക് ക്ലാസ്സല്ലേ തന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വീഡിയോ ഇടാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു ഫ്രീ ക്ലാസ് കുറേ ആൾക്കാർക്ക് യൂസ്ഫുള്ളായി എന്ന് പറഞ്ഞിട്ട് കമൻസും മെസ്സേജും ഒക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കി പഠിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ചില മെസ്സേജ് വരുന്നത് റെസിൻ ആർട്ട് പഠിപ്പിക്കുന്നുണ്ടോ, ജ്വല്ലറി മേക്കിംഗ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. അപ്പോൾ അത് രണ്ടിൻ്റെയും ക്ലാസ് ഇല്ല. ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നത് stitching, aari work, hand embroidery, ഇത് മൂന്നിൻ്റെയും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ക്ലാസ് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന ഡീറ്റെയിൽസ് പറയാം. ക്ലാസ് റെക്കോർഡഡ് വീഡിയോസ് ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. വീഡിയോസ് അല്ല, വീഡിയോസിൻ്റെ ലിങ്കാണ് ഞാൻ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു ക്ലാസ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ എപ്പോഴും നിങ്ങൾക്കത് ഡൗട്ട് വരുമ്പോഴൊക്കെ എടുത്ത് നോക്കാം. ഒരിക്കലും അത് ഡിലീറ്റ് ആയി പോകുകയോ അല്ലെങ്കിൽ ഞാൻ ഡിലീറ്റ് ആക്കുകയോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് അഥവാ ക്ലാസ് മിസ്സായി പോയാൽ ഞാൻ വീണ്ടും ആ ഒരു ക്ലാസ് തീരുന്ന കാലാവധിക്കുള്ളിൽ മിസ്സായി പോയാൽ ഞാൻ വീണ്ടും നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്സുകളെല്ലാം അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ബിസിയായ ആൾക്കാർക്ക്, ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഫ്രീ ടൈം നോക്കി ക്ലാസ് കാണാൻ പറ്റുന്ന രീതിയിലാണ് തരുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഗ്രൂപ്പായിട്ടല്ല ക്ലാസ് തരുന്നത്. നിങ്ങളെ ഒരു ഗ്രൂപ്പിലേക്ക് പിടിച്ചിട്ട് അത് എപ്പോഴെങ്കിലും ഒരു ക്ലാസ് തന്ന് നിങ്ങൾ എപ്പോഴോ ചെയ്ത് കാണിക്കുന്നു, ആ ഒരു മെത്തേഡല്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഡയറക്റ്റായി ക്ലാസ്സുകൾ അയച്ചു തരും. നിങ്ങൾ എപ്പോഴാണോ ആ ഒരു ക്ലാസ് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ തരുന്ന വർക്ക് ചെയ്ത് എന്നെ കാണിക്കുന്നത്, അതിനുശേഷം മാത്രമായിരിക്കും നെക്സ്റ്റ് ക്ലാസ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകളൊന്നും നഷ്ടമാവാതെ എല്ലാ ക്ലാസ്സുകളും കിട്ടുകയും ചെയ്യും. നിങ്ങൾ ചില വർക്കൊക്കെ ഒഴിവാക്കാതെ കൃത്യമായിട്ട് ചെയ്ത് കാണിക്കുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ വെറുതെ ചെയ്താൽ പോരാ, നമ്മൾ ചെയ്യുന്ന വർക്കെല്ലാം ഇതുപോലെ റെക്കോർഡാക്കി നമ്മൾ സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. വെറുതെ നമ്മൾ ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ മിസ്സായി പോവും. പിന്നെ നിങ്ങൾ ചെയ്ത വർക്ക് എല്ലാ കാലവും നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു ഫയൽ കൂടെ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ചിലർ ചോദിക്കുന്നതാണ് മെറ്റീരിയൽസ് ഈ ഒരു ഫീസിൽ നിങ്ങൾ അയച്ചു തരുമോന്ന്. നമുക്ക് ഒരിക്കലും ഈ ഒരു ഫീസ്, ഇത്രയും ചെറിയ ഫീസ് വാങ്ങിച്ചിട്ട് മെറ്റീരിയൽസ് നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടി സാധിക്കില്ല. മെറ്റീരിയൽസ് വേണ്ടവരാണെങ്കിൽ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ്, അതിൻ്റെ പേയ്മെൻറ്റ് കൂടെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ ഇതുവരെ മെറ്റീരിയൽസ് സെയിൽ ചെയ്തിട്ടില്ല. ഇനി ഞാൻ സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കാരണം പലർക്കും മെറ്റീരിയൽസ് കിട്ടാൻ ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്നത് കാരണമാണ്. അപ്പോൾ ആ ഒരു ക്ലാസ്സിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് എന്തൊക്കെയാണ്, എത്ര വേണമെന്ന് നോക്കി ഞാൻ അയച്ചു കൊടുക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഈ ഒരു ആരി വർക്കിൻ്റെ ക്ലാസ്സിന് നമുക്ക് എത്ര ബീഡ്സ് വേണം, എന്തൊക്കെയാണ്, എത്ര അളവിൽ വേണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് അതിൻ്റെ ഒരു ബേസിക് ക്ലാസ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അതിനുശേഷം നിങ്ങളുടെ കയ്യിലുള്ള പൈസയെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് ബീഡ്സ്. ഒരുപാട് കൂടുതൽ ആദ്യം തന്നെ വാങ്ങിക്കുന്നവരുണ്ട്. പിന്നെ വളരെ കുറച്ച് ഡിസൈൻ ചെയ്യാൻ മാത്രം വാങ്ങിച്ചിട്ട് ലാസ്റ്റ് നെക്ക് ഡിസൈനിൻ്റെയും സ്ലീവ് ഡിസൈനിൻ്റെയും ഒക്കെ വരുമ്പോൾ പിന്നെ പോയിട്ട് വാങ്ങിക്കുന്നവരുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പൈസ അനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്.
അതുപോലെ പൈസേൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ പറയാം. മുഴുവൻ ഫീസും ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ അടയ്ക്കണമെന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു വാങ്ങിച്ചിരുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായി പലരും പൈസേൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞ് വരുന്നവരുണ്ട്. ചിലർ ഫ്രീ ആയിട്ട് പഠിപ്പിച്ച് തരുമോ എന്ന് വരെ ചോദിച്ച് വരുന്നവരുണ്ട്. പൈസ പിന്നെ തന്നാൽ മതിയോ, ഒന്ന് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് വരുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നുകിൽ പകുതി ആദ്യം അടയ്ക്കുക, എന്നിട്ട് പകുതി ക്ലാസ് തീരുന്നതിന് മുന്നേ അടയ്ക്കുക. അല്ലെങ്കിൽ അതും കയ്യിലില്ലാത്തവർക്ക് മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളത്, കയ്യിൽ എത്രയാണോ പൈസ ഉള്ളത് നിങ്ങൾക്ക് അതടച്ച് ജോയിൻ ചെയ്യാം. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് ഡേറ്റ് തരും, ഏതെല്ലാം ഡേറ്റിനുള്ളിൽ ഇത്ര അടക്കണം എന്നുള്ള ഡേറ്റ് തരും. അതനുസരിച്ച് ക്ലാസ് തീരുന്നതിന് മുന്നേ ബാക്കി പേയ്മെൻറ്റ് കൂടെ നിങ്ങൾ ചെയ്ത് തീർക്കുക. അങ്ങനെയാണ് പുതിയ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. കാരണം അത്രയും ആഗ്രഹിച്ച് പഠിക്കാനായിട്ട് വരുന്നവരുണ്ട്. പൈസ കയ്യിൽ കുറവേ ഉള്ളൂ എന്ന് പറയുമ്പം അത് നമുക്ക് ഒരു വിഷമമാണ്. അതുകൊണ്ടാണിപ്പോൾ അങ്ങനത്തെ രീതിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്തായാലും ക്ലാസ് തീരുന്നതിന് മുന്നേ ആ ഒരു പൈസ അടച്ച് തീർക്കുക. ഇതേപോലെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ആരും തരില്ല കേട്ടോ. വേറെ ഒന്നുകിൽ പകുതി ഫസ്റ്റ് അടയ്ക്കണം, അല്ലെങ്കിൽ ഫുൾ. അധികം ആൾക്കാരും ചെറിയ പേയ്മെൻ്റ് ആകുമ്പോൾ ഫസ്റ്റ് വൺ ടൈം പേയ്മെൻ്റ് ആക്കിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇതിപ്പം ഇങ്ങനെ കുറേ മെസ്സേജ് വരുമ്പം അങ്ങനെ ഞാൻ ആക്കാം എന്ന് വിചാരിച്ചു. ഇതാ ഫയൽ നിങ്ങൾ കണ്ടോ, ഓരോ വർക്കും ചെയ്ത് നമ്മൾ ഗ്ലിറ്റർ ടാപ്പൊക്കെ ഇട്ട്, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഫയൽ ഒരു കവറാണ് കേട്ടോ. ഇതിന് രണ്ട് രൂപ അഞ്ച് രൂപ അല്ല അഞ്ച് രൂപ ഉണ്ടാവില്ല, രണ്ട് രൂപ അത്രേ ഉണ്ടാവുള്ളൂ. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കവറിൻ്റെ ഉള്ളിൽ ഒട്ടിച്ച് വെക്കാം. എ ഫോർ ഷീറ്റിൽ ആദ്യം ഒട്ടിക്കുക ഡിസൈൻ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഗ്ലിറ്റർ ടാപ്പൊക്കെ ഇട്ട് നമുക്ക് ആ കവറിലിടാം. ഇനി കവറ് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തവരാണെങ്കിൽ നല്ലൊരു ബുക്ക് വാങ്ങിക്കുക, ഇതേപോലത്തെ ഡയറി പോലത്തെ ബുക്കോ അല്ലെങ്കിൽ സാധാ നല്ലൊരു നോട്ട് ബുക്ക് ക്ലീൻ ആക്കി വെക്കണം എന്നേ ഉള്ളൂ. അത് വാങ്ങിച്ചിട്ട് അതിലേക്ക് നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ ചെയ്ത വർക്ക് നമുക്ക് എപ്പോഴും കാണണ്ടേ, ആ ഒരു രീതിയിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കണം. ഈ ഒരു ഡിസൈൻ വർക്കെല്ലാം കണ്ടോ, നമ്മൾ ഓരോ സ്റ്റിച്ച് പഠിക്കുമ്പോഴും അതിനെ ബേസ് ചെയ്തിട്ടാണ് ഡിസൈൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും സിമ്പിളായിട്ട് നമ്മൾ കൈകൊണ്ട് വരച്ച് അങ്ങനത്തെ ഡിസൈനൊന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. പ്രിൻ്റ് ഔട്ട് എടുത്ത് അത്യാവശ്യം വലിയ ഡിസൈൻ, ഇനിയിപ്പം വലിയ ഡിസൈൻ ചെയ്യാൻ ബീഡ്സ് ഇല്ലാത്തവർക്ക് മാത്രം ചെറിയ ഒരു ഡിസൈൻ കൊടുത്ത് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ചെയ്യാനേ പറയുള്ളൂ. നമ്മൾ കൈകൊണ്ട് വരച്ച് ചെയ്യുമ്പോൾ നന്നായിട്ട് വരയ്ക്കാൻ അറിയുന്നവർ മാത്രമേ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ പറയാറുണ്ട്. കാരണം ഭംഗി ഉണ്ടാവില്ല. ഇതാ ഇത് നമ്മുടെ ഫസ്റ്റത്തെ ചെയിൻ സ്റ്റിച്ചിൻ്റെ ആണ്. അതിൻ്റെ തന്നെ ഹെവി വർക്കാണ്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് ചെയ്യുന്നത്. എന്നാലേ നമുക്ക് ബാക്കിയുള്ളതും നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ആരി വർക്കിൻ്റെ കാര്യങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ആയല്ലോ. അതുപോലെ ആരി വർക്കിൻ്റെ സ്റ്റാൻഡ്, വുഡൻ സ്റ്റാൻഡ് വേണ്ടുന്നവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അയച്ചു തരും. ഇതേപോലെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ഒരു പേജിൽ മൂന്നെണ്ണം അല്ലെ നാലെണ്ണം വരുന്ന രീതിയിൽ നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. ഡിസൈൻ എടുക്കുന്നതും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും. അതുപോലെ വേണ്ടുന്നവർക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്യാവുന്ന രീതിയിൽ ഒരുപാട് ഡിസൈൻ ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതാ നെറ്റ് ക്ലോത്ത് ഫ്ലവർ, അങ്ങനെ കുറേ ആപ്ലിക് വർക്ക്, അങ്ങനെ കുറേ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് പുതിയ സ്റ്റിച്ചിങ് ക്ലാസ്സിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം, ഞാൻ ഉറപ്പ് തരുന്നു. നിങ്ങൾ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് വെറുതെ ആയി പോകില്ല. കാരണം അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. പിന്നെ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. നമുക്ക് ആരി വർക്കൊക്കെ ചെയ്യുന്നവർക്ക് ഒരുപാട് ബോക്സ് കാര്യങ്ങൾ കണ്ടെയ്നറൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ എൻ്റെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇതെൻ്റെ അമ്മ കിച്ചണിലേക്ക് വാങ്ങിച്ചതാണ്. പക്ഷേ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് കണ്ടതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് നീ എടുത്തോ എന്ന് പറഞ്ഞ് തന്നിട്ടുള്ളതാണ്. നല്ലതല്ലേ നോക്ക്. പക്ഷേ ഇതിലൊന്നും നിറയെ ബീഡ്സ് ഇല്ല. ഞാൻ പുതിയ സ്റ്റോക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇതൊക്കെ നിറച്ച് വെക്കണത്രേ. പിന്നെ ഇപ്പം പുറത്തേക്ക് വർക്ക് അധികം ചെയ്ത് കൊടുക്കാറില്ല. ആരി വർക്കിൻ്റെ വർക്ക് ഞാൻ അധികം എടുക്കാറില്ല. ഇതുപോലെ ക്ലാസ് എടുക്കൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഒന്നിനും ടൈം കിട്ടുന്നില്ല. അത് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ബ്ലൗസിൻ്റെ ബ്രൈഡൽ വർക്ക് എടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നിനും ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കാറില്ല. ഇതാ ഇതുപോലെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. നല്ലതാണ് കേട്ടോ ആ ഒരു സംഭവം. അടുക്കളയിലേക്ക് മാത്രമല്ല, നമുക്ക് ഇതിനും ഒക്കെ യൂസ് ചെയ്യാം കണ്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഹാൻഡ് എംബ്രോയ്ഡറി ആണ് ഏറ്റവും ഫീസ് കുറച്ചിട്ട് പഠിപ്പിക്കുന്നത്. ഇതുപോലെ ഇത്രയും ഫീസ് കുറച്ചിട്ട് ഒരാൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന എനിക്ക് തോന്നുന്നേ ഇല്ല. അത്രയും ഫീസ് കുറവാണ് വാങ്ങിക്കുന്നത്. അതും ട്രഡീഷണൽ എംബ്രോയ്ഡറി അടക്കം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങൾ, ഇത്രയും ത്രെഡുകൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഏത് ത്രെഡ് വാങ്ങിക്കണം, ഏത് നീഡിൽ വേണം, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഇത് ഞാൻ പഠിക്കുന്ന ടൈം തന്നെ ഇതിനോടുള്ള ഒരു ഇത് കാരണം ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളതാണ്. എനിക്ക് കുറേ ഡിസൈൻ ചെയ്യാനൊക്കെ പഠിക്കുന്ന ടൈമിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു, കളർഫുൾ. അപ്പോൾ ത്രെഡ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ വേണ്ടെങ്കിൽ പോലും കുറേ വാങ്ങി വെക്കും. അപ്പോൾ അങ്ങനെ വാങ്ങി വെച്ചതാണ്. രണ്ട് കൊല്ലമായി അത് കയ്യിലിരുന്നിട്ട്. അപ്പോൾ ഇപ്പം പഠിപ്പിക്കാൻ വേണ്ടി ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി.
ഇനി അടുത്ത
സ്റ്റിച്ചിങ്ങിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഇതാ സ്റ്റിച്ചിങ്ങിൻ്റെ നോട്ടാണ് നിങ്ങൾ കാണുന്നത്. ഒട്ടും സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും ഈ ഒരു not detailed ആയിട്ടൊന്ന് വായിച്ച് നോക്കിയാൽ മനസ്സിലാവും എവിടുന്ന് കട്ട് ചെയ്യണം, ആദ്യം ഏതാണ്, രണ്ടാമത് ഏതാണ്, എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഞാൻ ഈ ഒരു നോട്ട്സിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ആദ്യം തിയറി ക്ലാസ്, പിന്നെ നോട്ട്സ് കൊടുക്കും, പിന്നെ പാറ്റേൺ മേക്കിംഗ്, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറുതെ നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്യാൻ പോയാൽ നമ്മളുടെ തുണിയെല്ലാം വേസ്റ്റായി പോകും. അതുകൊണ്ട് അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു ക്ലാസ്സുകളിലെല്ലാം ജോയിൻ ചെയ്യാം. ഒരിക്കലും വെറുതെ ആയി പോകില്ല. ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരുന്നുണ്ട്. എല്ലാവരെയും സ്റ്റിച്ചിങ്ങും അതുപോലെ ആരി വർക്കൊക്കെ പഠിപ്പിച്ചിട്ടേ വിടുള്ളൂ കേട്ടോ ചേർന്ന് കഴിഞ്ഞാൽ. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ സ്റ്റുഡൻസ് ചെയ്ത കുറച്ച് ആരി വർക്കിൻ്റെ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഷോർട്ട് വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അതിന് മുന്നേ ഇതാ ഈ ഒരു ബോക്സൊക്കെ ഇതിലേക്ക് ഞാൻ വെക്കുന്നുണ്ട്, കണ്ടെയ്നറൊക്കെ ഇതിലേക്ക് വെക്കുന്നുണ്ട്. നല്ല ഒരു സാധനം കേട്ടോ, എനിക്ക് നല്ല യൂസ്ഫുള്ളായി. എന്താ ഒതുക്കത്തിൽ വെക്കാനും പറ്റുന്നുണ്ട്.
ഇതാ ഇതൊക്കെ സ്റ്റുഡൻസ് ചെയ്ത ചെറിയ ചെറിയ വർക്കുകളാണ്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുന്നതാണ് ഇതൊക്കെ. നമ്മൾ ആരി വർക്ക് കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് രണ്ടാഴ്ചക്കുള്ളിൽ പഠിക്കുന്ന ഡിസൈനൊക്കെയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ബ്ലൗസിൻ്റെ നെക്ക് ഡിസൈൻ കാര്യങ്ങൾ, ഹെവി ഡിസൈൻ, സ്ലീവ് ഡിസൈൻ ഒക്കെ ലാസ്റ്റിലത്തോട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു നെക്ക് ഡിസൈനൊക്കെ ക്ലാസ് പകുതിയാവുമ്പോൾ നമ്മൾ ബോർഡർ ഡിസൈൻ എന്ന് പറഞ്ഞ കുറച്ച് ഐറ്റംസ് പഠിപ്പിക്കുന്നുണ്ട്.
അത് വെച്ച് അസൈൻമെൻറ്റ് വർക്ക് കൊടുത്തതാണ് നെക്ക് ഡിസൈൻ കാര്യങ്ങളൊക്കെ. എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ ഓരോ ആൾക്കാരും ക്ലാസ് പകുതിയാവുമ്പോൾ തന്നെ ചെയ്ത് കാണിക്കുന്നത്. ഇതാ നോക്ക്, ഇതേപോലെയൊക്കെ നിങ്ങൾക്കും ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാനിവിടെ കൊടുത്ത നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. ശരി എന്നാൽ ബൈ.